ഓം സദ്ഗുരവേ നമഃ. എല്ലാവർക്കും നമസ്കാരം. നമ്മളിന്ന് തുടങ്ങുന്നത് 44-ാമത്തെ ഈരടി, 134-ാമത്തെ തിരുനാമം, അതിൽ നിന്നാണ് തുടങ്ങുന്നത്. നിർലേപ nirmmala nithya, nirlepa nirmmala nithya, നിരാകാര നിരാകുല, നിർഗുണ നിഷ്കള ശാന്ത, നിഷ്കാമ നിരുപപ്ലവ. ഇതാണ് ഈരടി. അപ്പോൾ ആദ്യത്തെ തിരുനാമം നിർലേപ. nirlepa, ലേപമില്ലാത്തവൾ. ഈ നീർ എന്ന് കൊടുക്കുന്നതിന് ചില അവസരങ്ങൾ വരുമ്പോൾ നിശേഷം എന്നൊരു അർത്ഥം വരാറുണ്ട്. പക്ഷേ ഇവിടെ നിർ എന്ന് കൊടുത്തിരിക്കുന്നത് ഇല്ലാത്തത്, അല്ലാത്തത് എന്നുള്ള നിഷേധാർത്ഥത്തിലാണ് കൊടുത്തിരിക്കുന്നത്. അപ്പം നിർലേപ, ലേപമില്ലാത്തവൾ. ലേപം എന്ന് പറഞ്ഞാൽ, ലേപമെന്ന് പറഞ്ഞാൽ ഒട്ടൽ, ഒട്ടലില്ലാത്തവൾ. അതായത് എന്തിന് ഒരു പ്രത്യേക പദാർത്ഥവുമായി ബന്ധമില്ലാത്തവൾ എന്നാണ് ആ വാക്കിനർത്ഥം. എന്തുമായിട്ടാണ് ബന്ധമില്ലാത്തത്? രണ്ട് കാരണങ്ങൾ കൊണ്ടാണ് നമ്മൾ ജന്മമെടുക്കുന്നത്. ഒന്ന്, കഴിഞ്ഞ അനവധി ജന്മങ്ങളിൽ നമ്മൾ ചെയ്തിട്ടുള്ള കർമ്മങ്ങൾ, അതിൻ്റെ ഫലം അനുഭവിച്ച് തീരണം. കർമ്മങ്ങൾ ഒരുപാട് മിച്ചം കാണും. അതിൻ്റെ ഫലം അനുഭവിച്ച് തീരാൻ വേണ്ടിയാണ് നമ്മൾ ജന്മമെടുക്കുന്നത്. വീണ്ടും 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 ജന്മമെടുക്കുന്നത് കർമ്മത്തിൻ്റെ ഫലം അനുഭവിച്ച് തീരാനാണ്. രണ്ടാമത്തെ കാരണം ആഗ്രഹങ്ങൾ സാധിക്കാനാണ്. ആഗ്രഹങ്ങൾ സാധിക്കാൻ. നിങ്ങൾ എന്തെങ്കിലും ഒരു കാര്യം ആഗ്രഹിച്ചിട്ടുണ്ടെങ്കിൽ അതെത്ര വലുതായിക്കൊള്ളട്ടെ അല്ലെങ്കിൽ ചെറുതായിക്കൊള്ളട്ടെ, അത് നടന്നേ മതിയാകൂ. അതുകൊണ്ടാണ് നമ്മൾ ഈശ്വരനെ കാമേശ്വരൻ, കാമമെന്ന് പറഞ്ഞാൽ ആഗ്രഹങ്ങളാണ്. കാമേശ്വരൻ, കാമേശ്വരി, കാമദായിനി, കാമങ്ങളെ നൽകുന്നവൾ, ഇങ്ങനെയൊക്കെയുള്ള പേര് പറയുന്നത് അതിനാ. നിങ്ങൾ ജീവിതത്തിൽ എന്തൊക്കെ ആഗ്രഹിച്ചാലും അതൊക്കെ നടന്നേ പറ്റൂ. പക്ഷേ അതിനകത്തൊരു ബുദ്ധിമുട്ട് വരുന്നത്, ഈ ജന്മത്തിൽ നിങ്ങൾ എന്തൊക്കെ ആഗ്രഹിച്ചാലും അത് ഈ ജന്മത്തിൽ തന്നെ നടക്കണമെന്നില്ല. ചിലപ്പോൾ അത് അടുത്ത അനവധി ജന്മങ്ങൾക്ക് ശേഷമായിരിക്കും നടക്കുക. ഇപ്പോൾ ഇന്ത്യൻ പ്രധാനമന്ത്രിയാകണം എന്ന് നിങ്ങൾ ആഗ്രഹിച്ചാൽ അത് ഈ ജന്മത്തിൽ ചിലപ്പോൾ നടന്നൊന്നും വരില്ല. പക്ഷെ അങ്ങനെ ആഗ്രഹിച്ചു പോയതല്ലേ, അതുകൊണ്ട് നടന്നേ പറ്റൂ. ചിലപ്പോൾ ഒരുപക്ഷെ 100 ആയിരമോ ജന്മങ്ങൾക്ക് ശേഷമായിരിക്കും അത് സംഭവിക്കുക. അപ്പോൾ അത് സംഭവിച്ചേ പറ്റുള്ളൂ. അപ്പോൾ ഇവിടെ വരുന്ന ഒരു ബുദ്ധിമുട്ട്, നിങ്ങൾ ആഗ്രഹിച്ചു പോയതുകൊണ്ട് അത് നടന്നേ പറ്റൂ.
അപ്പോൾ അത്രയും ജന്മങ്ങൾ നിങ്ങൾക്ക് എടുക്കേണ്ടി വരില്ലേ? അതുകൊണ്ട് ആചാര്യന്മാർ പറയും, മോക്ഷമാണ്, ഈശ്വരനെയാണ് ആഗ്രഹിക്കുന്നതെങ്കിൽ ഒരുപാട് ആഗ്രഹങ്ങളൊന്നും വെച്ച് പുലർത്തരുത്. നിങ്ങൾ ഗൃഹസ്ഥരാണെങ്കിൽ നിങ്ങൾക്ക് അത്യാവശ്യം വേണ്ട ആഗ്രഹങ്ങളെ ആഗ്രഹിക്കാവൂ, അമിതമായിട്ട് ആഗ്രഹിക്കരുത്. അമിതമായ ആഗ്രഹം വരുമ്പോൾ ഒരു ബുദ്ധിമുട്ട് വരുന്നത് നമ്മൾ അത്രയും ജന്മമെടുക്കേണ്ടി വരില്ലേ? അതാണ് കുഴപ്പം. നമ്മൾ ഓരോ നിമിഷവും ഓരോന്ന് ആഗ്രഹിക്കുന്നുണ്ട്, നമ്മൾ അറിയാതെ തന്നെ ആഗ്രഹിക്കുന്നുണ്ട്. നമ്മൾ റോഡ് സൈഡിൽ നിൽക്കുമ്പോഴായിരിക്കും ഒരു പോലീസ് ഇൻസ്പെക്ടർ ബുള്ളറ്റ് മോട്ടോർ സൈക്കിളിൽ കടന്നു പോകുന്നത്. ഇത് കാണുമ്പോൾ അത് കണ്ടുകൊണ്ട് നിൽക്കുന്ന മനുഷ്യനെ അതുപോലെ ഒന്ന് പോയാൽ കൊള്ളാമായിരുന്നു എന്ന് ചുമ്മാതൊരു ചിന്ത മനസ്സിൽ വന്നാൽ മതി. അതൊരാഗ്രഹമാണ്. ഒരു നല്ല അധ്യാപകൻ ക്ലാസ് എടുക്കുമ്പോൾ ഇങ്ങനെ പഠിപ്പിക്കാൻ പറ്റിയിരുന്നെങ്കിൽ നന്നായിരുന്നു എന്ന് ചിന്തിക്കുന്നത് ആഗ്രഹമാണ്. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കൂ, നമ്മൾ ജീവിതത്തിൽ എന്തുമാത്രം ആഗ്രഹങ്ങളാണ് കൊണ്ട് നടക്കുന്നത്. ഓരോ നിമിഷത്തിലും നമ്മൾ ഓരോന്ന് ആഗ്രഹിക്കുകയല്ലേ? ഈ ആഗ്രഹങ്ങൾ മുഴുവൻ സാധിച്ചേ മതിയാകൂ. അതിനുവേണ്ടി നിങ്ങൾ ഒരുപാട് ജന്മങ്ങൾ എടുക്കേണ്ടി വരും. അപ്പം നമ്മൾ ജന്മങ്ങൾ എടുക്കുന്നതിൻ്റെ കാരണങ്ങളിൽ ഒന്ന് കർമ്മബന്ധമാണ്, നമ്മൾ ചെയ്ത കർമ്മങ്ങളുടെ ഫലം അനുഭവിക്കാനാണ്. രണ്ട്, നമ്മുടെ ആഗ്രഹങ്ങൾ സാധിക്കാനാണ്. ഇനി മൂന്നാമതൊന്നുകൂടിയുണ്ട്, അതാണ് പ്രധാനം. അതാദ്യം പറഞ്ഞില്ലെന്നേ ഉള്ളൂ. മൂന്നാമത്തേത് ഉദ്യാനാർത്ഥം. ഉദ്യാനാർത്ഥം, ഉത്ത് എന്ന് പറഞ്ഞാൽ മുകളിലേക്ക്, യാനം എന്ന് പറഞ്ഞാൽ ഗതി. ഉദ്യാനം മുകളിലേക്കുള്ള ഗതി, അതായത് ഈശ്വരനെ പ്രാപിക്കാൻ, മോക്ഷം പ്രാപിക്കാൻ ഉള്ള നീക്കത്തെയാണ് ഗതി എന്ന് വിളിക്കുക. അപ്പൊ ഈശ്വരനെ പ്രാപിക്കണമെങ്കിൽ നമുക്ക് ശരീരം കിട്ടിയെങ്കിലേ പറ്റൂ. മരിച്ചു കഴിഞ്ഞാൽ ആത്മാവ് അന്തരീക്ഷത്തിലുണ്ടാവും. അന്തരീക്ഷത്തിലായിരിക്കുന്ന സമയത്ത് സാധനകൾ ചെയ്യാൻ പറ്റില്ല. മനുഷ്യ ശരീരമെടുത്ത് ഈ ലോകത്തേക്ക് വന്നെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് സാധന ചെയ്യാൻ പറ്റൂ. തപസ്സും സാധനയും ജപങ്ങളുമൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ. എങ്കിലല്ലേ മോക്ഷം പ്രാപിക്കാൻ പറ്റൂ. അപ്പോൾ ഓരോ ജന്മവും നമുക്ക് തരുന്നത് മോക്ഷം പ്രാപിക്കാനുള്ള ഒരവസരമാണ്. അത് ഈശ്വരൻ്റെ ഒരു വലിയ കാരുണ്യമാണ്. നമുക്കൊരവസരം കൂടി തരിക. പക്ഷെ നമ്മൾ ജീവിതം അങ്ങ് പാഴാക്കി കളയും. മറ്റു പല കാര്യങ്ങൾക്ക് പണം, പ്രതാപം, അധികാരം, ഇതിൻ്റെ എല്ലാം പിന്നാലെ പോകും. അല്ലെങ്കിൽ എതിർ സെക്സ്, ഇതിൻ്റെ എല്ലാം പിന്നാലെ അങ്ങ് പോകും. പോയി ജീവിതം മുഴുവൻ പാഴാക്കി കളയും. അപ്പോൾ ഈശ്വരൻ കരുണാവാരിധി, കാരുണ്യനിധി ആയതുകൊണ്ട് നമുക്ക് വീണ്ടും ഒരു ജന്മം തരുന്നു. അങ്ങനെ ഈശ്വരൻ നമുക്ക് നിരന്തരം ജന്മങ്ങൾ തന്നുകൊണ്ടേയിരിക്കുന്നു. അത് കാരുണ്യം കൊണ്ടാണ്. അല്ലെങ്കിൽ നമുക്ക് തരാതിരിക്കാമല്ലോ.
ഒരു ജന്മം തന്നാൽ 10 തന്നതാണ്, അല്ലെങ്കിൽ 100 തന്നതാണ്, നീ അത് ഉപയോഗിച്ചില്ല എന്ന് പറഞ്ഞുകൊണ്ട് വേണമെങ്കിൽ തരാതിരിക്കാം. പക്ഷെ അങ്ങനെ ഈശ്വരൻ ഒരിക്കലും ചെയ്യില്ല. ഈശ്വരൻ നമുക്ക് നിരന്തരം ജന്മങ്ങൾ തന്നുകൊണ്ടേയിരിക്കും. അത് നമുക്ക് മുകളിലേക്ക് പോകാനുള്ള ഒരു അവസരമാണ്. ഇപ്പം മനസ്സിലായല്ലോ നമ്മൾ എന്തിനാണ് ജന്മമെടുക്കുന്നതെന്ന്. ഒന്നാമത് കർമ്മബന്ധങ്ങൾ തീരാൻ, കർമ്മഫലം അനുഭവിക്കാൻ. 2, ആഗ്രഹങ്ങൾ സാധിക്കാൻ. 3, മോക്ഷം പ്രാപിക്കാൻ. ഈ 3 കാരണത്തിനാണ് നമ്മൾ ജന്മമെടുക്കുന്നത്. ഇനി നോക്കൂ, ഈ 3 കാരണങ്ങളും ദേവിയെ സംബന്ധിച്ച് ബാധകമല്ല. ദേവിക്ക് കർമ്മബന്ധങ്ങളില്ല. അടുത്ത കർമ്മബന്ധങ്ങളുമായി ഒരു ബന്ധവുമില്ല. ദേവിക്ക് ആഗ്രഹങ്ങളുമായി ഒന്നും നേടാനില്ല. അപ്പോൾ ആഗ്രഹങ്ങളില്ല. മൂന്നാമത്, ദേവിക്ക് മുകളിലേക്ക് പോകേണ്ട ആവശ്യവും മോക്ഷം പ്രാപിക്കേണ്ട ആവശ്യമില്ല. അവിടുന്ന് തന്നെ മോക്ഷനിധിയാണ്. അപ്പോൾ ഈ 3 കാര്യങ്ങളും ദേവിയെ സംബന്ധിച്ച് ശരിയല്ല, ഭഗവാനെ സംബന്ധിച്ചത് ശരിയല്ല. അതുകൊണ്ടാണ് ഇവിടെ പറയുന്നത് ലേപമില്ല. ഈ 3 കാര്യങ്ങളും ദേവിയെ ബാധിക്കുന്നില്ല. ലേപമെന്ന് പറഞ്ഞാൽ നമ്മൾ ലേപനം ചെയ്യുക, തേക്കുക എന്നർത്ഥം. അല്ലെങ്കിൽ നമ്മളുമായി നമ്മുടെ ശരീരത്തിൽ ചില മഷി പുരണ്ടു, അത് ഒരുതരം ലേപമാണ്. ദേവിയെ സംബന്ധിച്ച് ഇതൊന്നും ഒരു ലേപനവുമില്ല. ഇതൊന്നും ദേവിയെ സംബന്ധിച്ച് ബാധകമല്ല. അതുകൊണ്ടാണ് ദേവിയെ നമ്മൾ nirlepa എന്ന് വിളിക്കുന്നത്. അടുത്ത തിരുനാമമാണ് nirlepa നിർമ്മല nithya nirmmala. nirmmala എന്ന് പറഞ്ഞാൽ മലം അല്ലെങ്കിൽ മാലിന്യം ഇല്ലാത്തവൾ. എന്താണ് മാലിന്യം? നമ്മൾ അടുത്ത ജന്മം എടുക്കേണ്ടി വരുന്ന കാരണങ്ങളൊക്കെ തന്നെയാണ് മാലിന്യങ്ങൾ. കാമം, ക്രോധം, ലോഭം, മോഹം, മദം, മാത്സര്യം, ഇത്രയുമാണ് സാധാരണ മാലിന്യങ്ങളായി പറയാറുള്ളത്. വേറെയുമുണ്ട്, എന്നാലും പ്രധാനപ്പെട്ട മാലിന്യങ്ങൾ ഇത്രയുമാണ്: കാമം, ക്രോധം, ലോഭം, മോഹം, മദം, മാത്സര്യം. അപ്പോൾ ഈ മാലിന്യങ്ങൾ ദേവിയെ ബാധിക്കില്ല. ഇതൊക്കെ ആത്മാക്കളെ മാത്രമേ ബാധിക്കൂ. അപ്പോൾ ഈ മാലിന്യങ്ങൾ ബാധിക്കാത്തവളാണ് ദേവി. അതുകൊണ്ട് ദേവി nirmmala. അടുത്ത തിരുനാമമാണ് nithya. നിത്യം എന്ന് പറഞ്ഞാൽ അനശ്വരമായത്. ദേവി ശരീരമെടുത്ത് നമ്മുടെ ഇടയിലേക്ക് വരികയോ ശരീരം വിട്ടു പോവുകയോ ചെയ്യുന്നില്ല. അപ്പോൾ ശരീരമെടുത്ത് നമ്മുടെ ഇടയിലേക്ക് വരികയോ ശരീരം വിട്ടിട്ട് പോവുകയോ വീണ്ടും എടുക്കുകയോ ഒക്കെ ചെയ്താൽ അതിനെയൊക്കെ നമ്മൾ jananam എന്നും maranam എന്നും ഒക്കെയാണ് അതിനെ ഓമന പേരിട്ട് വിളിക്കുന്നത്. പക്ഷേ ഇതൊന്നും ദേവിക്ക് ബാധകമല്ല. ദേവിയുമായിട്ട് ഇതിനൊന്നിനും ഒരു ബന്ധവുമില്ല. അതുകൊണ്ട് നമ്മൾ ദേവിയെ nithya എന്ന് വിളിക്കുന്നു. അടുത്ത തിരുനാമം നമുക്ക് അടുത്ത എപ്പിസോഡിൽ മനസ്സിലാക്കാം.